കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six.
കേരള പത്രപ്രവർത്തക അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ കൺവെൻഷനും അംഗങ്ങൾക്കുള്ള I D card വിതരണവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ സബ് കളക്ടറും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമായ അഖിൽ വി മേനോൻ I A S ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ജനാധിപത്യത്തിൻ്റെ നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരു ഫോർത്ത് എസ്റ്റേറ്റാണ് മാധ്യമപ്രവർത്തകർ എന്നുള്ളത്. അപ്പോൾ അതിന് ഒരു വലിയ പാരമ്പര്യം ആ, തീർച്ചയായിട്ടും കേരളത്തിലുണ്ട്. ആ, കേരളത്തിൽ നമുക്ക് ആ, ആ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ മഹത്തായ മഹാന്മാരായ പത്രപ്രവർത്തകരെ, ആദർശമെല്ലാം ഉയർത്തിപ്പിടിച്ച് ആ, നമ്മുടെ സമൂഹത്തിന് വലിയ മാതൃകകൾ തീർത്ത പത്രപ്രവർത്തകരെ നമുക്കറിയാം. അതുപോലെ തന്നെ ഒരു ജനാധിപത്യത്തിൽ തീർത്തും ഒരു ട്രാൻസ്പെറൻസി ഉറപ്പുവരുത്താൻ വേണ്ടി പത്രപ്രവർത്തക രംഗം വളരെയധികം അവിഭാജ്യ ഘടകമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ പറയുന്നത് right to freedom of expression and speech ആണ്. അപ്പോൾ പലപ്പോഴും അതിലുണ്ടായിരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് right to freedom of expression of speech എന്ന് പറയുന്നത് ഫ്രീഡം ഓഫ് പ്രസ് ഉൾപ്പെടുമോ എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അതിനെ കണ്ട ഒരു വിധമുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഫ്രീഡം ഓഫ് പ്രസ് തീർച്ചയായിട്ടും ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എയുടെ ഭാഗമാണ്. അപ്പോൾ അതിനെ കാരണമായി സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചത് ഒരു സാധാരണ പൗരനെ സംബന്ധിച്ച് സാധാരണ പൗരന് അറിവുണ്ടെങ്കിൽ മാത്രമാണ് അവന് പ്രോപ്പറായിട്ട് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവുകയുള്ളൂ. ആ സ്വാതന്ത്ര്യം അവന് ലഭിക്കണമെങ്കിൽ സുതാര്യമായി അവന് ഇൻഫർമേഷൻ അവൻ്റെ അടുത്ത് അല്ലെങ്കിൽ അവൻ്റെ പക്കലോട്ട്, അതിന് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഈ നാട്ടിലെ മാധ്യമങ്ങളാണ്. അങ്ങനെയാണ് നമുക്ക് ഫ്രീഡം ഓഫ് പ്രസ് ആർട്ടിക്കിൾ നയൻറ്റീൻ്റെ ഭാഗമായി തന്നെ സുപ്രീം കോടതി വിധി എഴുതിയത്. അതുകൊണ്ട് ഭരണഘടനാപരമായിട്ടുള്ള ജനങ്ങളുടെ അവകാശമാണ് എപ്പോഴും പ്രസ് നിർവഹിക്കുന്നത്. ഏഹ് നമുക്കറിയാവുന്ന പോലെ തന്നെ ഫ്രീഡം ഓഫ് പ്രസ് വളരെ മുമ്പിൽ നിൽക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ പോലും എല്ലാ മേഖലയിലും സംഭവിക്കുന്ന പോലെ തന്നെ മൂല്യച്യുതികൾ ആ മേഖലയിലും സംഭവിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ നമ്മുടെ തൃശ്ശൂരിലെ എല്ലാ പത്രപ്രവർത്തകരും അതിനു മീതെ അല്ലെങ്കിൽ അതിനു മേലെ ഉയർന്നു വന്ന് നമ്മുടെ ആദർശവും അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനാപരമായ ആ ചുമതലയും നിർവഹിക്കാൻ എല്ലാവരും സജ്ജരാകുമെന്നുള്ള കാര്യത്തിലും എനിക്ക് ഒരു സംശയവുമില്ല.
അയ്യന്തോൾ കോസ്റ്റ് ഫോർട്ട് ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. അസോസിയേഷൻ തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി രമേശ് ചേമ്പിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംസ്ഥാന സമിതി അംഗവും ജില്ലാ പ്രസിഡന്റുമായ ഗോപി ചക്കുന്നത്ത് അധ്യക്ഷനായിരുന്നു.
യാതൊരു സുരക്ഷിതത്വമില്ലാതെ സ്വന്തം ജീവിതം പോലെ നിലം വെച്ചുകൊണ്ട് എപ്പോഴും അധികാരവർഗത്തിന്റെ, പ്രത്യേകിച്ച് സുതാര്യമായി അറിയാനുള്ള ജനങ്ങളുടെ അവകാശത്തിന് അവരെ അറിയിപ്പിക്കുക എന്ന കടമ നിറവേറ്റപ്പെടുമ്പോൾ പലപ്പോഴും നമ്മൾ മാധ്യമപ്രവർത്തകർ ബലിയാടാവുന്നു. എന്നിട്ടും യാതൊരുവിധ ആനുകൂല്യമില്ലാതെ കഴിഞ്ഞ കുറെ കാലമായി പത്രപ്രവർത്തക രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ സംഘടന ആയ പത്രപ്രവർത്തക അസോസിയേഷന്റെ ഈ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ സഹകരിച്ച നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇവിടെ ഏറ്റവും ബഹുമാനപ്പെട്ട Thrissur sub collector Akhil P Menon I A എസിന് പ്രത്യേകം ഞങ്ങളുടെ വളരെയധികം തിരക്കുണ്ടായിട്ടും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയതിന് പ്രത്യേകം നന്ദിയും അറിയിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തി അംഗങ്ങൾക്കുള്ള I D കാർഡുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Jayaprakash P R. ബാക്കിയുള്ളവർക്ക് എത്രയും പെട്ടെന്ന് I D card എത്തിക്കും.
ദൃശ്യമാധ്യമങ്ങളുടെ വേലിയേറ്റം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ മുഖ്യധാരാ വാർത്തകൾ എല്ലാം തന്നെ നമുക്ക് വിവിധ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ കാണുവാൻ കഴിയും. എന്നാൽ പ്രാദേശിക തലങ്ങളിലുള്ള വാർത്തകൾ അത് ഒരു തരത്തിൽ മുഖ്യ വാർത്തകൾ തന്നെയാണ്. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണം എന്ന് പറയുവാൻ നമ്മുടെ ഇവിടെ തന്നെ ഈ യോഗം നടക്കുന്ന ഈ വേദിയിൽ തന്നെ ഒരു വ്യക്തിത്വമുണ്ട്, നമ്മുടെ ഫൈസൽ. അദ്ദേഹം എടുത്തൊരു വാർത്ത അന്തർദേശീയ തലത്തിൽ വരെ പ്രാധാന്യമർഹിക്കുന്ന തരത്തിൽ ഒരു വാർത്തയാണ് അദ്ദേഹം എടുത്തത്. അപ്പോൾ അദ്ദേഹത്തിനെ പ്രാദേശിക മാധ്യമ പ്രവർത്തകനാണ് വിളിക്കേണ്ടത്. മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരുണ്ട്, അക്രഡിറ്റഡ് ജേർണലിസ്റ്റ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മൂഴിക്കൽ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
പത്രപ്രവർത്തക അസോസിയേഷൻ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വേദിയിലിരിക്കുന്ന ആളുകളൊക്കെ തന്നെ, മധുവേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമാണ് കഴിഞ്ഞ പതിമൂന്ന് വർഷം കൊണ്ട് ഈ സംഘടന കേരളത്തിലെ ഏത് വലിയ മാധ്യമ സംഘടനകൾക്കിടയിലും ചർച്ചയാവുന്ന രീതിയിൽ ഈ സംഘടന വളർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്ത് മലബാർ സമ്മേളനമാണ് നമ്മൾ ഓർക്കുന്ന ഒരു വലിയൊരു പരിപാടി എന്ന് പറയുന്നത് മലബാർ സമ്മേളനമാണ്. അതിന് ഇവിടെ ആരോ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നാനൂറ് അഞ്ഞൂറോളം മാധ്യമ പ്രവർത്തകരെ, മലബാറിലുള്ള മാധ്യമ പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ചരിത്രത്തിൽ ആദ്യമായി അന്നത്തെ ആഭ്യന്തര സഹമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രനും രണ്ടോ മൂന്നോ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തു, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ടുള്ള ആ പരിപാടിയോട് കൂടിയിട്ടാണ് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയത്. അതുപോലെയുള്ള പരിപാടികൾ ഇന്നും സംഘടന ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട് ആമുഖ പ്രഭാഷണം നടത്തി.
ഈ സംഘടനയിലൂടെ വളരെ പോരാട്ടത്തിലൂടെ നമ്മൾ പത്രമേഖലകളിൽ പ്രവർത്തിച്ചു വരുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനകളും യാതനകളും സഹിച്ചുകൊണ്ട് മാധ്യമ പ്രവർത്തന രംഗത്ത് പ്രവർത്തനം ചെയ്യുമ്പോൾ ഒന്നും പ്രതീക്ഷിക്കാതെ, ഒരു യാതൊരു ലാഭേച്ഛയില്ലാതെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു കൂട്ടം, ഒരു സ- കേരളത്തിലെ ഒരു വിഭാഗമാണ് മാധ്യമപ്രവർത്തകർ.
ജില്ലാ സബ് കളക്ടറും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമായ Akhil V Menon I A S, Thalappilly taluk tahsildar Rajesh Marath, association ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത്, സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട്, മുതിർന്ന ഫോട്ടോഗ്രാഫർ ആന്റോ ലിസ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകിയും പൊന്നാടയണിയിച്ചും ആദരിച്ചു.
ഏറ്റവും നല്ല വേദിയിൽ അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മധു കടപ്പുറത്തെ ശ്രീ ഗോപി ചക്രവർത്തി.
എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച്, നിങ്ങളുടെ പത്രപ്രവർത്തക എല്ലാ അംഗങ്ങളോടും സ്നേഹിതരോടും പ്രത്യേകിച്ച്, നിങ്ങൾ സമൂഹത്തിൽ നല്ലൊരു സേവനമാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന, റിപ്പോർട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതിൻ്റെ അന്തിമഘട്ടത്തിൽ നല്ല ഗുണം ചെയ്യുന്നുണ്ട്. ഇവിടെ വടക്കാഞ്ചേരി വന്നതിന് ശേഷം ഒരു ഞാനിവിടെ ഉത്സവങ്ങളുടെ നാടാണ് ഈ വടക്കാഞ്ചേരി, കുന്നംകുളം എന്നുള്ള സംഭവം. പഠിക്കുന്ന കാലത്തൊക്കെ കേട്ടിട്ടുണ്ട്, പോകാൻ പറ്റിയിട്ടില്ല. വടക്കാഞ്ചേരി വന്നിട്ട് അഞ്ച് ഉത്സവങ്ങളാണ് ഞാൻ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് എന്ന രീതിയിൽ എന്നെ ചുമതലപ്പെടുത്തി നടത്തിയത്. അഞ്ച് ഉത്സവങ്ങൾ, അതിൽ പത്തൊൻപത് വെടിക്കെട്ടാണ് നടത്തിയിരുന്നത്. രാപ്പകലില്ലാതെ പത്തൊൻപത്.
അസോസിയേഷന്റെ പ്രവർത്തന ഫണ്ട് ശേഖരണ ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മൂഴിക്കൽ ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്തിൽ നിന്നും ആദ്യ സംഭാവന ഏറ്റുവാങ്ങിക്കൊണ്ട് നിർവഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വറീദ് ചിറ്റിലപ്പിള്ളി, തൃശൂർ ജില്ലാ treasurer U Pramod, vice president Ranjith Guruvayur, Naveen Bhageerathan, Radhakrishnan Koravankuzhi, Rana Pratap, Dino Kaitharam, Johnson Thrissur, Praveen Chelakkara, Anjali തുടങ്ങിയവർ സംസാരിച്ചു.
അംഗങ്ങൾക്കുള്ള I D card വിതരണവും ആദരിക്കൽ ചടങ്ങുമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ യോഗത്തിന് അധ്യക്ഷത പദം വഹിക്കുന്നത് സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോപി ചക്കുമുത്താണ്.
അതേപോലെ തന്നെ ആദരവും I D card നൽകുന്നതാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ആ, ഇനി നിക്ഷേപ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം എന്ന് പറയുന്നത് പരിപാടിക്ക് നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്. ആദ്യമായി.
അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് രഞ്ജിത്ത് ഗുരുവായൂരിനെ സംസ്ഥാന കമ്മിറ്റി അംഗമായി സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തി ചടങ്ങിൽ നോമിനേറ്റ് ചെയ്തു. News desk, Thrissur.